2976 video ക്ലിപ്പുകൾ, നിരവധി പെൻഡ്രൈവുകൾ. എന്തായിരുന്നു പ്രജ്വൽ രേവണ്ണ ലക്ഷ്യമിട്ടത്?
ಆದರೆ ಲುಕೌಟ್ ನೋಟಿಸನ್ನು ಕೂಡ ಕೊಟ್ಟಿದ್ದೆ. ಲುಕೌಟ್ ನೋಟಿಸ್ ಕೊಟ್ಟು ಆಲ್ ಇಂಟರ್ನ್ಯಾಷನಲ್ ಏರ್ಪೋರ್ಟ್ಸ್ಗಳಿಗೆ ಅವರಿಗೆ ಕಳಿಸ್ಕೊಟ್ಟಿದ್ದಾರೆ ವಿತ್ ಫೋಟೋಸ್ ಎಲ್ಲ. ಅವ್ರದ್ದು ಪ್ರೊಸೀಜರ್ ಇದೆ, ಅದಕ್ಕೆ ಆ ಪ್ರೊಸೀಜರ್ ಪ್ರಕಾರ ಮಾಡಿದ್ದಾರೆ.
ಬಂಧಿಸಿ ಬಂಧಿಸಿ.
हमारी बेटियों के साथ गलत काम किया।
നമസ്കാരം. ലൈംഗിക അതിക്രമ കേസിൽ രാജ്യം വിട്ട ദേവഗൌഡയുടെ പൗത്രനും ഹാസൻ എംപിയുമായ പ്രജ്വൽ രേവണ്ണക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് കർണാടക പോലീസ്. 2976 വീഡിയോ ക്ലിപ്പുകൾ, നിരവധി പെൻഡ്രൈവുകൾ, വാട്സാപ്പ്, ടെലഗ്രാം തുടങ്ങി ചാറ്റിംഗ് ആപ്പുകളിലൂടെ പ്രചരിച്ച വീഡിയോകൾ. എന്തായിരുന്നു പ്രജ്വൽ രേവണ്ണ ലക്ഷ്യമിട്ടത്? ആരാണ് ഈ വീഡിയോകൾ പുറത്തുവിട്ടത്? ഇരകളായ സ്ത്രീകളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് വീണ്ടും ലൈംഗിക അതിക്രമത്തിന് വിധേയരാക്കാൻ വേണ്ടിയായിരുന്നു വീഡിയോ ചിത്രീകരിച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ അനുമാനം. ലോക്സഭാംഗമെന്ന പവറും ഗൗഡ പരിവാറിലെ ഇളം തലമുറക്കാരനെന്ന പ്രിവിലേജും ഉപയോഗിച്ചായിരുന്നു പ്രജ്വൽ രേവണ്ണ സ്ത്രീകൾക്കെതിരെ സമാനതകളില്ലാത്ത അതിക്രമം നടത്തിയത്. ആരായിരുന്നു പ്രജ്വലിന്റെ ഇരകൾ? സ്ഥാനക്കയറ്റത്തിനും സ്ഥലം മാറ്റത്തിനും ശുപാർശക്കായി തന്നെ സമീപിച്ച സർക്കാർ ഉദ്യോഗസ്ഥർ, ജോലിയുടെ ഭാഗമായി പരിചയപ്പെട്ട മാധ്യമപ്രവർത്തകർ, JDSലെ സഹപ്രവർത്തകർ, അനുയായികളുടെയും അനുഭാവികളുടെയും ഭാര്യമാർ, ഇവരെയായിരുന്നു പ്രജ്വൽ കെണിവെച്ചു പിടിച്ചത്. കർണാടകയിൽ ഒന്നാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഏപ്രിൽ 26-ന് 2 ദിവസം മുൻപായിരുന്നു ഈ പെൻഡ്രൈവ് വിവാദം തലപൊക്കിയത്. പ്രജ്വൽ മത്സരിച്ച ഹാസനിലും പിന്നീട് കർണാടകയിലുടനീളവും ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടു. കാര്യങ്ങൾ പന്തിയല്ലെന്ന് മനസ്സിലാക്കിയ പ്രജ്വൽ തിരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം നയതന്ത്ര പാസ്പോർട്ട് ഉപയോഗിച്ച് രാജ്യം വിട്ടു.
പ്രജ്വൽ എಲ್ಲಿದ್ದಾರೆ ಸರ್? ಪ್ರಜ್ವಲ್ ಎಲ್ಲಿದ್ದಾರೆ? ಸಂಪರ್ಕಕ್ಕೆ ಸಿಕ್ಕಿದ್ದಾರೆ ಸರ್? ವಿದೇಶಕ್ಕೆ ಹೋಗಿದ್ದಾರೆ ಅಂತ.
ಸರ್, ಈಗ ಅವನು ಮಾಮೂಲಿ ಹೋಗ್ಬೇಕಾಯ್ತು, ಹೋಗಿದ್ದಾನೆ. ಇವರೇನು FIR ಆಗ್ತಾರೆ ಅಂತ ಅವ್ರಿಗೇನು ಗೊತ್ತಿತ್ತ? SIT ಮಾಡ್ತಾರೆ ಅಂತ ಗೊತ್ತಿತ್ತ? ತನಿಖೆ ಕರೆದ ಬರುತ್ತಾನೆ.
ಮಧ್ಯಾಹ್ನ ಬರ್ತಾರೆ, ಯಾವಾಗ ಬರ್ತಾರೆ ಸರ್?
തുടക്കത്തിൽ ഗൗഡ കുടുംബം പ്രജ്വലിനെ പ്രതിരോധിച്ചെങ്കിലും തെളിവുകൾ സംസാരിച്ചു തുടങ്ങിയതോടെ പാർട്ടി പ്രവർത്തകരിൽ നിന്ന് സമ്മർദ്ദമുണ്ടായി. JDS core committee ചേർന്ന് പ്രജ്വലിനെ അന്വേഷണം തീരും വരെ സസ്പെൻഡ് ചെയ്തു.
ರಾಜ್ಯದ ಜನತೆಗೆ, ರಾಜ್ಯದ ನನ್ನ ತಾಯಂದಿರಿಗೆ, ರಾಜ್ಯದ ಎಲ್ಲ ಸಹೋದರಿಯರಿಗೆ, ಇದರಲ್ಲಿ ನನ್ನ ಆಗಲಿ ನನ್ನ ತಂದೆಯವರ ಬಗ್ಗೆ ಆಗಲಿ ಯಾವುದೇ ರೀತಿಯಲ್ಲಿ ಯಾರೂ ಸಹ ಸಂಶಯ ಪಡಬೇಡಿ. ಇದರಲ್ಲಿ ಏನಾದರೂ ಸತ್ಯಾಸತ್ಯತೆಗಳಿದ್ದರೆ ಯಾರು ತಪ್ಪು ಮಾಡಿರ್ತಾರೆ ಶಿಕ್ಷೆ ಆಗಲೇಬೇಕು ಅಂತಕ್ಕಂಥದ್ದು ಈ ನಾಡಿನ ಮಹಿಳೆಯರ ಪರವಾಗಿ ನಾವೇ ಧ್ವನಿ ಎತ್ತಿದ್ದೀವಿ.
പ്രജ്വലിന്റെ വിശ്വസ്തനും ദീർഘകാലം ഡ്രൈവറുമായിരുന്ന കാർത്തിക് റെഡ്ഡിയാണ് ഈ പെൻഡ്രൈവ് പുറത്തുവിട്ടത്. അശ്ലീല ദൃശ്യങ്ങൾ ചിത്രീകരിച്ച പെൻഡ്രൈവ് അഭിഭാഷകനും BJP നേതാവുമായ ദേവരാജ് ഗൗഡയ്ക്കായിരുന്നു ഇദ്ദേഹം കൈമാറിയത്. അവിടെ നിന്നാണ് ദൃശ്യങ്ങൾ ചോർന്ന് പ്രചരിച്ചത്.
ಆದ್ಮೇಲೆ prajwal Revanna ಅವ್ರಿಗೆ ನನ್ನ ಮೇಲೆ ಒಂದು ಸ್ಟೇ ಆರ್ಡರ್ ತರ್ತಾರೆ. ಇವನು ಯಾವುದೇ ರೀತಿ ಒಂದು ಫೋಟೋ ಆಗಲಿ ವಿಡಿಯೋ ಆಗಲಿ ರಿಲೀಸ್ ಮಾಡಬಾರ್ದು.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി JDSുമായി സഖ്യമുണ്ടാക്കിയ BJPയാണ് ഈ വിവാദത്തിൽ ശരിക്കും വെട്ടിലായിരിക്കുന്നത്. BJP സംസ്ഥാന നേതൃത്വത്തിന് പ്രജ്വലിന്റെ ചെയ്തികളെക്കുറിച്ച് നേരത്തെ അറിവുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ ഹാസനിലെത്തി പ്രജ്വലിനു വേണ്ടി കന്നഡിഗരോട് വോട്ട് ചോദിച്ചിരുന്നു. ഇന്ത്യൻ സ്ത്രീകളുടെ മംഗല്യസൂത്രത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്ന പ്രധാനമന്ത്രിക്ക് പ്രജ്വലിനാൽ ലൈംഗിക അതിക്രമത്തിന് വിധേയരായ സ്ത്രീകളോട് എന്തു സമാധാനം പറയാനുണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം.
मैं उनसे पूछना चाहती हूं कि आज कर्नाटका में एक बहुत बड़ी बात निकली है कि उनके साथ जो मंच पे खड़े थे, जिनके लिए मोदी जी ने वोट मांगा, उन्होंने हजारों महिलाओं के साथ दुष्कर्म किया, हजारों महिलाओं के साथ। मैं पूछना चाहती हूं मोदी जी क्या कहते हैं इसके बारे में, क्या कहते हैं हमारे प्रधानमंत्री इसके बारे में, हमारे गृह मंत्री क्या कहते हैं इसके बारे में।
കർണാടകയിൽ രണ്ടാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 14 മണ്ഡലങ്ങളിൽ ചൂടേറിയ തിരഞ്ഞെടുപ്പ് വിഷയമാണ് ഈ ലൈംഗിക അതിക്രമ കേസ്. ഇവിടങ്ങളിലൊന്നും JDS മത്സരിക്കുന്നില്ലെങ്കിലും സഖ്യകക്ഷിയായ BJPയെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമാണ് കാര്യങ്ങൾ.